നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, ഓരോ വിക്കറ്റ് വീണു തുടങ്ങി എന്ന് തോന്നുന്നു. വിക്കറ്റുകൾ ഇനി പലതും വീഴാനിരിക്കുന്നതേ ഉള്ളൂ. ഇന്നലത്തെ p v anwar പൊട്ടിച്ച ബോംബ് അത് ഒരു അണുബോംബായി മാറുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന സുജിത് ദാസിന് ഓൾറെഡി സസ്പെൻഷൻ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇറങ്ങും. അതോടൊപ്പം തന്നെ Ajith A D G P Ajith കുമാറിനെ തലസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള സാധ്യതകൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പി ശശിക്കെതിരെയും അന്വേഷണം നീങ്ങുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ A D G P Ajith Kumar പത്രമാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറ സൂചിപ്പിച്ചത് അദ്ദേഹം തന്നെ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും എഴുതി കൊടുത്തിട്ടുണ്ട്, p v anwar ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് അദ്ദേഹം തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ പി വി അൻവറിന് പുറമെ പുറകെ തന്നെ കെ ടി ജലീലും ശക്തമായ ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ള രീതിയിൽ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിൽ രണ്ട് തരത്തിൽ ഈ വിഷയങ്ങളെ കാണേണ്ടതുണ്ട്. ഒന്ന്, പി വി അൻവറിൻ്റെ ആ ഒരു നെഗോഷിയേഷൻ, അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം സർക്കാർ സംവിധാനങ്ങളെ സമീപിച്ചു. അത് നടക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ഒരു മോഹഭംഗത്തിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഒരു ആരോപണം ആയി ആണോ അല്ലയോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം എന്നും സംശയ നിഴലിൽ നിന്ന് സംശയ നിഴലിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് പി വി അൻവറിൻ്റെ ആരോപണങ്ങളെ കാണാൻ പറ്റൂ. അതിൻ്റെ തൊട്ടുപുറകെ തന്നെ കെ ടി ജലീലും സർക്കാരിനെതിരെ ഇനി മത്സരിക്കാനില്ലെന്നും യാതൊരുവിധ സ്ഥാനമാനങ്ങൾ വേ വേണ്ടെന്നും വേണമെ വേണ്ടി വന്നാൽ ചില കാര്യങ്ങൾ തുറന്നു പറയും എന്നൊക്കെയുള്ള പ്രസ്താവനകളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ പ്രമുഖരായിട്ടുള്ള രണ്ട് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള രണ്ട് നേതാക്കന്മാരാണ് ഈ കെ ടി ജലീലും പി വി അൻവറും എന്നുള്ള കാര്യം നമുക്കറിയാം. ഈ p sasi എത്ര നാൾ തുടരും എന്ന് തുടരാൻ സാധ്യതയുണ്ടോ? അദ്ദേഹത്തിനെതിരെ ഒരു നടപടിക്ക് എന്തെങ്കിലും സാധ്യത കാണുന്നുണ്ടോ നമ്മുടെ മുമ്പിൽ?
അല്ല, ഇതിലിപ്പോൾ നമ്മൾ കാണേണ്ടത് ഒന്ന് നേരത്തെ പറഞ്ഞ ഈ കെ ടി ജലീലിൻ്റെ ഒരു വിഷയമുണ്ട്. ഇപ്പോൾ കെ ടി ജലീലും അതുപോലെ തന്നെ പി വി അൻവറുമാണ് മലപ്പുറം ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട സ്വതന്ത്ര ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എമാർ. ഇപ്പോൾ അബ്ദുറഹിമാൻ പാർട്ടി അംഗത്വം സ്വീകരിച്ചതോടുകൂടി അദ്ദേഹം പാർട്ടി സി പി എമ്മിൻ്റെ അംഗമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും കെ ടി ജലീലാണ് ആദ്യമായിട്ട് ഈ വിമതനായിട്ട് വന്ന് ജയിച്ചു വരുന്നത്. ലീഗിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് വന്ന ആളാണ്. അതിനുശേഷം കോൺഗ്രസ് നിന്ന് തെറ്റിത്തിരിഞ്ഞ് വന്ന ആളാണ് p v anwar. അബ്ദുറഹിമാനും കോൺഗ്രസ് നിന്ന് തെറ്റിപ്പിരിഞ്ഞ് വന്ന ആളാണ്. പക്ഷേ ഇതിലേറ്റവും ശക്തൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ നേരത്തെ കെ ടി ജലീലായിരുന്നു. പിന്നീട് നമുക്ക് കഴിഞ്ഞ, അതായത് കെ ടി ജലീൽ മന്ത്രിയായിരിക്കെ തന്നെ ശക്തനായ എം എൽ എ ആയി വന്ന ആളാണ് p v anwar. പക്ഷെ നമ്മളിതിൽ കാണേണ്ടത് ഒരു കൂറുമുന്നണി രൂപപ്പെടുന്നുണ്ടോ എന്നുള്ളത് നമ്മളിതിൽ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇന്നിപ്പം മുൻ എം എൽ എ ആയ കോഴിക്കോട് പിന്നെ ഉണ്ടായിരുന്ന എം എൽ എ ആയിരുന്ന കാരാട്ട് റസാക്ക് എന്ന് പറഞ്ഞ നേരത്തെ പഴയ ലീഗുകാരനായിരുന്ന കാരാട്ട് റസാക്ക് ഇന്ന് ഈ പി ശശിക്കെതിരെയും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലൊരു കൂറുമുന്നണി ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പൊ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ ഇത്തരത്തിൽ Koduvally M L A ആയിരുന്ന, ഇപ്പൊ എം എൽ എ അല്ല, അപ്പൊ കൊടുവള്ളി എം എൽ എ ആയിരുന്ന കാരാട്ട് റസാക്ക് കൂടി വന്നതോടുകൂടി കഴിഞ്ഞ തവണ ഈ അഞ്ച് എം എൽ എമാരുണ്ടായിരുന്നു വിമത ഭാഗത്തുനിന്ന് വന്ന ആൾക്കാരും.
Karat Razak Koduvally M L A അല്ലേ?
ഇവരൊക്കെ ചേർന്ന് കൊണ്ട് ഒരു കൂറുമുന്നണി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയെന്നും അവർ പ്രത്യേക ബ്ലോക്കായി മാറാനുള്ള ഒരു ശ്രമമൊക്കെ ഇതിൽ ഇടതുമുന്നണിയുടെ കൂടെ തന്നെ നിന്നുകൊണ്ട് ഒരു പ്രത്യേക ബ്ലോക്കായി നിൽക്കാനൊക്കെയുള്ള ശ്രമം നടത്തി എന്നുള്ളൊരു ആരോപണം ഉണ്ടായിരുന്നു. അതിനെ പിന്നീടത് ഇവർ തന്നെ അങ്ങനെ ഒരു മുന്നണി രൂപീകരണമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു നീക്കവും നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ അത് നിഷേധിച്ചു വന്നെങ്കിൽ പോലും ഇവർ അങ്ങനെ ഒരു സഖ്യം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ള തെളിവാണ്. അപ്പം ഇതിൽ നമ്മൾ കാണേണ്ടത് കെ ടി ജലീൽ എന്താണ് പറഞ്ഞത് എന്നുള്ളതാണ്. കെ ടി ജലീൽ പറഞ്ഞത് ചില ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടായിരിക്കുന്ന ഗുരുതരമായ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്ത് വരും എന്നാണ്. ഒരു തിരുത്തൽ ശക്തിയായി മാറാനുള്ള തീരുമാനമാണ് കെ ടി ജലീൽ പ്രഖ്യാപിച്ചത്. അതിനുവേണ്ടി മാത്രം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ രീതിയിലുള്ള പോരാട്ടത്തിനുള്ള നീക്കമാണ് ഇവർ നടത്തുന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി കാണേണ്ടതാണ്. കാരണം ഒരു കാലത്ത് ലീഗിനെയും കോൺഗ്രസിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇടതുമുന്നണിക്കൊപ്പം വന്നവർ തന്നെ ഇപ്പോൾ ഇടതുമുന്നണിക്കും അതുപോലെ തന്നെ സി പി എമ്മിനും വലിയ ബാധ്യതയായി മാറുന്നു എന്ന് നമ്മളിതിൽ കാണേണ്ടതുണ്ട്. അതായത് കെ ടി ജലീൽ ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റപ്പെടുന്നു, അതായത് ബന്ധു നിയമനമായി മാറ്റപ്പെടുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹം പിന്നെയും വിചാരിച്ചിരുന്നത് അദ്ദേഹം വീണ്ടും മത്സരിച്ച് വീണ്ടും ജയിച്ചു വന്നാൽ അദ്ദേഹത്തെ വീണ്ടും മന്ത്രിയാക്കുമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഒരു ലോകായുക്തയുടെ ഒരു വിധി പ്രകാരം മന്ത്രിസ്ഥാനം രാജിവെച്ച് പോകേണ്ടി വന്ന കെ ടി ജലീലിനെ വീണ്ടും മന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് pinarayi vijayan തയ്യാറാവുന്നില്ല. ഇതിന് ശേഷം നമുക്കറിയാം ബാങ്കുകളിൽ, സഹകരണ ബാങ്കുകളിലൊക്കെ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നുള്ള ആരോപണം ഉയർന്നു വന്നപ്പോൾ ഈ മലപ്പുറത്ത്, അതായത് വെങ്ങരയുള്ള ഒരു ബാങ്കിൽ, ഒരു സഹകരണ ബാങ്കിൽ ലീഗിന് വലിയ പിന്നെ അതായത് കുഞ്ഞാലിക്കുട്ടിക്ക് നേരിട്ടിട്ട് വലിയ നിയന്ത്രണമുള്ള ഒരു സഹകരണ ബാങ്കിൽ ഏതാണ്ട് അഞ്ഞൂറ് കോടിയോളം കള്ളപ്പണം നിക്ഷേപിക്കപ്പെട്ടുവെന്നും ഇത് യഥാർത്ഥ ഉടമകൾ വ്യാജമായ ഉടമകളെ സൃഷ്ടിച്ചുകൊണ്ട് ബിനാമി അക്കൗണ്ടുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ അക്കൗണ്ടുകളിലേക്ക് കുഞ്ഞാലിക്കുട്ടിയും മകനൊക്കെ ചേർന്നുകൊണ്ട് ഇതിൽ വലിയ പണം നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ള വലിയ ആരോപണമായി കെ ടി ജലീൽ വരുന്നു. പക്ഷേ നമുക്കറിയാം ഈ കെ ടി ജലീലിന്റെ ഈ പ്രസ്താവന വന്ന് മണിക്കൂറുകൾക്കകം തന്നെ മുഖ്യമന്ത്രി അതിൽ ഇടപെടുകയും ഈ തുടർന്ന് ഈ ആരോപണവുമായി മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്നും ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കണമെന്നുള്ള കർശന നിർദ്ദേശം കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഇതോടുകൂടിയാണ് കെ ടി ജലീൽ യഥാർത്ഥത്തിൽ ഈ ഭരണപക്ഷവുമായി അകന്നു തുടങ്ങിയത് നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇപ്പൊ കെ ടി ജലീൽ ഒരിക്കലും പാർട്ടി ആയിരുന്നില്ല, പാർട്ടി അംഗമായിരുന്നില്ലെങ്കിൽ പോലും സി പി എം നടത്തുന്ന എല്ലാ ജാഥകളിലും ഒക്കെ പിണറായി വിജയനൊക്കെ ആദ്യം നടത്തിയ ജാഥകളിലൊക്കെ ജാഥാംഗമായിട്ട് പോലും കെ ടി ജലീലിനെ ഉൾപ്പെടുത്തിയിരുന്നു. അദ്ദേഹം ഒരു സഹയാത്രികൻ മാത്രമായിരുന്നു, സാധാരണ പതിവില്ലാത്തൊരു സംഭവമാണ്. പക്ഷേ എങ്കിൽ പോലും പാർട്ടിയുടെ ഒരു പ്രാഥമിക അംഗത്വത്തിൽ പോലും ഇത്രയും ദീർഘകാലം പാർട്ടിയുടെ കൂടെ നിന്നിട്ട് പോലും അദ്ദേഹം പാർട്ടി മെമ്പറായിരുന്നില്ല. അപ്പം യഥാർത്ഥത്തിൽ ഈ ഈ പിന്നെ മൂന്ന് വർഷം തികയുമ്പോഴേ മന്ത്രി അല്ലാതെ മൂന്ന് വർഷം ഒരു എം എൽ എ ആയിരുന്നപ്പോൾ കെ ടി ജലീലിനും യഥാർത്ഥത്തിൽ ചില മോഹഭംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ ഈ പറയുന്ന പിണറായി വിജയനോടുള്ള വിയോജിപ്പിനേക്കാൾ അപ്പുറത്തേക്ക് അവരുടെ മോഹഭംഗവും പിന്നെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് അവർ അവരിടപെട്ടിരുന്ന പല വിഷയങ്ങളും വെറും എം എൽ എ ആയിരിക്കുന്ന സമയത്ത് നടക്കാതെ പോയതും പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പി ശശി വന്നപ്പോൾ ഇവർക്കൊന്നും ആക്സസ് ഇല്ലാതായതും യഥാർത്ഥത്തിൽ ഈ ഈ തരത്തിലുള്ള ഈ പ്രസ്താവനകൾക്കും ഞങ്ങൾ ഇനി മത്സരത്തിനില്ല, ഞങ്ങൾ ഇനി ഈ പിന്നെ പോരാടാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ജീവിതാവസാനം വരെ ഞങ്ങൾ ഈ ചെങ്കൊടി കീഴിൽ നിൽക്കുമെന്ന് പറയുകയും ഞങ്ങളെ ഞങ്ങളാക്കിയത് ഈ പാർട്ടിയാണ് സി പി എം ആണെന്നൊക്കെ പറയുമ്പോഴും യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഇല്ല, തുടർന്ന് അങ്ങോട്ട് ഉണ്ടാവില്ല എന്നുള്ള വളരെ കൃത്യമായ സന്ദേശം കൂടി ഇവർ രണ്ടുപേരും നൽകുന്നുണ്ട് കൂടി നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട മറ്റൊരു സംഭവം എന്ന് പറയുന്നത് എം ആർ അജിത് കുമാറിനെയും അതുപോലെ തന്നെ പി ശശിയെയും തള്ളാൻ വേണ്ടിയിട്ട് pinarayi vijayan തയ്യാറാവുമോ എന്നുള്ളതാണ്. ഇപ്പം എം ആർ അജിത് കുമാറിനെ ഇപ്പം ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്നുള്ള നിലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തും എന്നാണ് ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ S P A Pathanamthitta S P A suspension എന്നുള്ള രീതിയിലേക്കും കാര്യങ്ങൾ മൂവ് ചെയ്യുന്നുണ്ട്. ഇപ്പം തൽക്കാലത്തേക്ക് മുഖം രക്ഷിക്കാൻ വേണ്ടി ഇവർക്കെതിരെ നടപടിയെടുത്താലും ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി എന്ന് പറയുന്നത് പി ശശിയാണ്. പി ശശിക്കെതിരെ, അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് വീണ്ടും നായനാരുടെ കാലത്ത് ഇത്രയേറെ ആരോപണങ്ങൾ ഉണ്ടാക്കി. നമുക്കറിയാം ഈ കല്ലുവാതുക്കൽ വിഷമദ്യ ദുരന്തവും മണിച്ചൻ എന്നുള്ള വലിയ വ്യാജമദ്യ നിർമ്മാതാവിനെ കുറിച്ചൊക്കെയുള്ള കഥകളൊക്കെ Keralam വലിയ രീതിയിൽ ചർച്ച ചെയ്താണ്. വർഷങ്ങളേറെ കഴിഞ്ഞെങ്കിൽ പോലും അത്തരത്തിലുള്ള ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം മുന്നേ ഉള്ള ഒരു സംഭവമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധിയായ വിവാദങ്ങളിൽ അകപ്പെട്ടിരുന്ന പി ശശിയെ എന്തിനാണ് പിന്നെയും കാലങ്ങൾക്ക് ശേഷം ഈ pinarayi vijayan വീണ്ടും അദ്ദേഹത്തിന്റെ ഓഫീസിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് കൊണ്ടുവന്നത് എന്നുള്ളത് വലിയ ദുരൂഹതയുണ്ടാക്കുന്ന സംഭവമാണ്. ഇത് യഥാർത്ഥത്തിൽ പിണറായി വിജയനും അതുപോലെ തന്നെ സി പി എമ്മിനും ഇടതുപക്ഷത്തിനാകെ തന്നെ വലിയ നാണക്കേടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. ഇപ്പൊ എ ഡി ജി പി ഇദ്ദേഹത്തിനെതിരെ, അജിത് കുമാറിനെതിരെ ഉയർന്നിരിക്കുന്ന അല്ലെങ്കിൽ ഈ p v anwar ഉയർത്തിയിരിക്കുന്ന ആരോപണം നമ്മൾ ഒരിക്കലും സത്യമാണോ അല്ലയോ എന്നൊക്കെ നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണെങ്കിൽ പോലും ഗുരുതരമായ ആരോപണമാണ് എന്ന് നമ്മളിതിൽ കാണേണ്ടതുണ്ട്. ഒരിക്കലും നമ്മൾക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലുള്ള വലിയ ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. അതായത് ഇദ്ദേഹത്തിന് വലിയ മാഫിയ ബന്ധങ്ങളുണ്ട് എന്നുള്ളതും പിന്നെ ചില ആളുകളെ കൊലപ്പെടുത്താൻ വേണ്ടി പോലും ഇദ്ദേഹം കൂട്ടുനിന്നിട്ടുണ്ടെന്നും അതുപോലെ തന്നെ Kerala ത്തിൽ നടക്കുന്ന എല്ലാ മാഫിയ പ്രവർത്തനങ്ങളുടെയും പങ്ക് പറ്റുന്ന ആളാണ് ഈ എ ഡി ജി പി എന്നുള്ള രീതിയിലേക്കുള്ള വാർത്തകൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിന് ചുക്കാൻ പിടിക്കുന്നത് പി ശശിയാണെന്ന് പറയുമ്പോൾ പി ശശി വീണ്ടും പഴയ ആ അവസ്ഥയിലേക്ക് തന്നെ മാറിയിരിക്കുന്നു എന്ന് തന്നെ നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇത് പിണറായി വിളിച്ചു വരുത്തിയിരിക്കുന്ന ദുരന്തമായി തന്നെ കാണണം. ഇപ്പം pinarayi vijayan അറിയാതെയാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള മാഫിയ പ്രവർത്തനം നടക്കുന്നത് എന്നാണ് p v anwar പറയുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ നടത്തിയ വലിയ അക്രമമാണിത്. യഥാർത്ഥ ചാവേർ അക്രമം പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഭരണകക്ഷിയിൽ തന്നെ മുഖ്യമന്ത്രിയായി തന്നെ ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരു എം എൽ എ, ഇപ്പം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും ഏറ്റവും ശക്തനായ ഭരണകക്ഷി എം എൽ എ ആരാന്ന് വെച്ചാൽ അത് p v anwar തന്നെയായിരുന്നു. p v anwar നിരവധി ഉണ്ടയില്ലാ വെടികളൊക്കെ പൊട്ടിക്കുന്ന ആളാണെന്ന് പരാതി ഉണ്ടെങ്കിൽ പോലും ഈ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ യഥാർത്ഥത്തെ ഇടതുപക്ഷത്തെയും സി പി എമ്മിനെയും വലിയ രീതിയിൽ പിടിച്ചു കുലുക്കേണ്ടതായ സംശയമില്ല.
സാറേ, ഈ കൊടുവള്ളി എന്നുള്ള കാരാട്ട് റസാക്ക് എന്ന് പറയുമ്പോൾ ഈ കൊടുവള്ളി എന്ന് പറയുന്ന പ്രദേശത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേക സ്വർണ്ണ മാഫിയയുടെ സ്ഥലമാണത്.
സ്വർണ്ണ മാഫിയന്റെ സ്ഥലമാണ്. അതെ അതെ അതെ.
അപ്പോൾ ഈ ശശിധരൻ എന്ന് പറയുന്ന മലപ്പുറം എസ് പി, അദ്ദേഹം ഈ സ്വർണ്ണ മാഫിയക്കെതിരെയും അതോടൊപ്പം തന്നെ കോറി മാഫിയക്കെതിരെയും മണ്ണ് മാഫിയക്കെതിരെയൊക്കെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചപ്പോൾ ആദ്യം ഈ ശശിധരനെതിരെയാണ്, ഈ മലപ്പുറം എസ് പി ആയിട്ടുള്ള ശശിധരനെതിരെയാണ് ഈ p v anwar ആദ്യമായി രംഗത്ത് വരുന്നത്. പി വി അൻവറിന്റെ ആരോപണങ്ങളിലെ വിശ്വാസ്യത എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് എത്രത്തോളം ഉണ്ടെന്ന് പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. ഇന്ന് A D G P M R Ajith Kumar D G പിക്ക് മുഖ്യമന്ത്രിക്കും കൊടുത്തിരിക്കുന്ന എഴുതി നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത് തനിക്കെതിരെ p v anwar ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിൽ ശക്തമായ നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നൊരു ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചേക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ കെ ടി ജലീലിനെതിരെ ഇതിനു മുമ്പും നമുക്കറിയാം സ്വപ്നയുടെ സമയത്ത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉയർന്നു വന്നതാണ്.
അല്ല, അത് ഖുറാൻ ഖുറാൻ ത്രൂ സ്വർണം കടത്തി എന്നുള്ളതാണ്.
അപ്പൊ ഇത് ഇത് യെസ് യെസ് അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയോ ഒരു വലിയ മാഫിയയുടെ ഭാഗമായി ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഉയർന്ന ഒരു ആരോപണമാവാനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. പക്ഷെ ഈ സമയത്തും പി ശശി ഇതിനു മുമ്പ് kerala രാഷ്ട്രീയ ഈ kerala പോലീസിൽ നടത്തിയിട്ടുള്ള ചില ഇടപെടലുകൾ, ആ ഇടപെടലുകൾ പലതും മനുഷ്യത്വരഹിതമായിരുന്നു എന്ന് പറയേണ്ടി വരും. മനുഷ്യത്വരഹിതമായ പല ഇടപെ ഇടപെടലുകളും നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ സമരങ്ങളെയൊക്കെ മൃഗീയമായ രീതിയിൽ അടിച്ചൊതുക്കുവാൻ വേണ്ടിയിട്ടൊക്കെ പി ശശിയുടെ നിർദ്ദേശപ്രകാരമാണ് kerala പോലീസ് പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൂടാണ്ട് kerala പോലീസിൽ പ്രവർത്തിക്കുന്ന പല ഉദ്യോഗസ്ഥർക്കും മേലെ മാനസികമായി സമ്മർദ്ദം ചെലുത്തുന്നു എന്നൊക്കെ p v anwar ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ കുറെ വസ്തുതകൾ ഉണ്ട് എന്നുള്ള കാര്യവും സത്യമാണ്. പക്ഷേ ഈ പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് അപ്പുറത്തേക്ക് ഇപ്പോൾ m r ajithkumar എന്ന് പറയുന്ന ഒരു എ ഡി ജി പിക്ക് നേരെ എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ നിഷ്പക്ഷനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അന്വേഷിക്കേണ്ടതാണ്. ഇപ്പോൾ കെ പത്മകുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇനി പി ശശി ഇത് ഇതിനപ്പുറത്തൊക്കെ വേറൊരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പി ശശിക്കെതിരെ വരുന്ന ഓരോ ഒളിയമ്പുകളും ശരിക്കും ഇത് മുഖ്യമന്ത്രിക്ക് നേരെയാണ് വരുന്നത്. കാരണം ഇന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത് K C Venugopal, A I C C general secretary K C Venugopal ആവശ്യപ്പെട്ടിരിക്കുന്നത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ്. കാരണം ഇതിനകത്തൊരു ഫോൺ ചോർത്തൽ വിവാദത്തിന്റെ കാര്യം പറയുന്നുണ്ട്. ഫോൺ ചോർത്തണമെങ്കിൽ അതിന് രാഷ്ട്രീയപരമായ അംഗീകാരം കിട്ടാതെ ഒരിക്കലും ബ്യൂറോക്രാറ്റ്സിന് ഫോൺ ചോർത്താൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ഇത് വരുമ്പോൾ, ആരോപണങ്ങൾ വരുമ്പോൾ ഏറ്റവും ഒടുവിൽ എത്തിച്ചേരുന്നത് മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ള ആവശ്യത്തിലേക്കാണ്. ഈ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ള ആവശ്യം ഈ സി പി എമ്മിനകത്ത് തന്നെ ഈ നിലവിലത്തെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അതോടൊപ്പം തന്നെ എ വിജയരാഘവൻ തുടങ്ങിയ രണ്ട് പൊളിറ്റ് ബ്യൂറോ മെമ്പർമാരും കൂടെ കൂടി ഇവർക്കും അങ്ങനത്തെ ചില താല്പര്യങ്ങളുണ്ട്.
അല്ല, ഈ ഇതിൽ നമ്മൾ കാണേണ്ടത് സി പി എമ്മിൽ എല്ലാ കാലത്തും ഒരു നേതാവ് ദുർബലമായി തുടങ്ങി എന്ന് തുടങ്ങിയാൽ, അയാൾ ദുർബലനാവുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റ് എല്ലാ നേതാക്കന്മാരും മറുപക്ഷം ചേരുകയും അദ്ദേഹത്തിനെതിരെ നീക്കം നടത്തുകയും ചെയ്യുകയും അവർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുകയും ചെയ്യുന്നുള്ളത് നമ്മൾ ദീർഘകാലമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിലെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്, ഇപ്പം പി ശശിയെ കൊണ്ടുവന്നതിൽ യഥാർത്ഥത്തിൽ ഗോവിന്ദൻ മാഷ്ക്കോ അല്ലെങ്കിൽ മറ്റു പല കണ്ണൂരിൽ നിന്നുള്ള പല നേതാക്കന്മാർക്കും താല്പര്യമില്ല എന്നതാണ്. ജയരാജന്മാർക്കൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല പി ശശിയെ കൊണ്ടുവരുന്നതിൽ. അപ്പോൾ ശശി ആരാണെന്നും ശശി ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ചെയ്യുന്നതിനെക്കുറിച്ച് വളരെ വ്യക്തതയുള്ള നേതാക്കന്മാർ തന്നെയാണ് ഈ പറയുന്ന എല്ലാ ആളുകളും. അപ്പോൾ ഗോവിന്ദ മാഷക്ക് യഥാർത്ഥത്തിൽ ഇതേവരെ മുഖ്യമന്ത്രിയോടുള്ള ഗ്രിപ്പ് ഉണ്ടായിരുന്നില്ല. പക്ഷേ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ രീതിയിൽ ഗ്രിപ്പ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഗോവിന്ദ മാഷും അതുപോലെ തന്നെ വിജയരാഘവനായാലും ശരി മറ്റുള്ള മറ്റ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും മറ്റ് നേതാക്കന്മാരും ഒക്കെ മുഖ്യമന്ത്രിക്ക് നേരെ കൃത്യമായി വാളോങ്ങി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ലക്ഷണം.
ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്ന ചില ആളുകളൊക്കെ ആയിട്ട് സി പി എമ്മിനകത്ത് തന്നെയുള്ള ചില ആളുകളൊക്കെ ആയിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എം വി ഗോവിന്ദൻ മാസ്റ്ററും അതോടൊപ്പം തന്നെ എ വിജയരാഘവനും എം എ ബേബി നിഷ്പക്ഷമായിട്ടാണ് നിൽക്കുന്നത്. ആ പറഞ്ഞ നാല് പി ബി അംഗങ്ങളാണ് kerala ത്തിൽ നിന്നുള്ളത്. അതിൽ രണ്ടു പേര് ഒരു പക്ഷത്തും ഒരാൾ നിഷ്പക്ഷനായിട്ടും ഒരു വശത്ത് ഒറ്റപ്പെട്ട രീതിയിലാണ് പിണറായി മുഖ്യമന്ത്രി pinarayi vijayan ഉള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ സീതാറാം യെച്ചൂരിയും തീർച്ചയായും പിണറായി വിജയന്റെ തീരുമാനങ്ങൾക്ക് എല്ലാം ആദ്യം മുതലേ തന്നെ എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ വളരെ രോഗം മൂർച്ഛിച്ച് അദ്ദേഹം ആശുപത്രിയിലാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്ക് സി പി എമ്മിനകത്ത് അന്തർനാടകങ്ങൾ സജീവമാണ്. പിണറായി വിജയനെ ഒറ്റപ്പെടുത്തുവാനും അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ നീക്കങ്ങൾ ആ പാർട്ടിക്ക് ഉള്ളിൽ തന്നെ നടക്കുന്നു എന്ന് വേണ്ട നമ്മൾ മനസ്സിലാക്കാൻ.
അല്ല സിബിയിൽ നമ്മളിൽ കാണേണ്ടത്, അതായത് മുഖ്യമന്ത്രി pinarayi vijayan മാറേണ്ടി വന്നാൽ, അതായത് പല വിധത്തിലുള്ള അഴിമതി ആരോപണങ്ങളും മറ്റു വിഷയങ്ങളും ചില എൻക്വയറികളൊക്കെ വരാനുണ്ട്, അങ്ങനെയൊക്കെയുള്ള ചില പ്രതിസന്ധികളൊക്കെ വരാനുണ്ട്. മാത്രമല്ല ആരോഗ്യപരമായ കാരണങ്ങളാൽ മുഖ്യമന്ത്രിക്ക് ചില വിഷയങ്ങളുണ്ട്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് ഈ സി പി എമ്മിലും അതുപോലെ തന്നെ എൽ ഡി എഫിലും ഉയർന്നു വന്നിരിക്കുന്ന അല്ലെങ്കിൽ കുറച്ചു കാലമായി കേൾക്കുന്ന വലിയൊരു ചർച്ച, മുഖ്യമന്ത്രി പദത്തിലേക്ക് pinarayi vijayan മാറേണ്ടി വന്നാൽ ആരായിരിക്കും പിൻഗാമി എന്നുള്ളതാണ്. ഇതിന് പലപ്പോഴുമായിട്ട് ഉയർന്നു വന്ന പേര് മുഹമ്മദ് റിയാസിന്റെ പേരാണ്. മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കാൻ വേണ്ടി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ചില കിങ്കരന്മാരും അനുചരന്മാരും ശ്രമിക്കുന്നു എന്നുള്ളതാണ് സി പി എമ്മിൽ ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുക. അപ്പം മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത് തടയാൻ വേണ്ടി സി പി എമ്മിലുള്ള ഈ പ്രമുഖരായ പല നേതാക്കന്മാരും കൃത്യമായിട്ടുള്ള കരുനീക്കങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. യഥാർത്ഥത്തിൽ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ജൂനിയർ ആയിട്ടുള്ള, വളരെ ജൂനിയർ ആയിട്ടുള്ള ഒരു നേതാവിനെ ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് pinarayi vijayan ശ്രമിച്ചുവോ എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കേന്ദ്ര കമ്മിറ്റിയുടെ വളരെ കൃത്യമായ സപ്പോർട്ട് കൂടി നേടിയെടുത്തതിന് ശേഷമാണ് ഈ എം വി ഗോവിന്ദൻ മാഷ് സെക്രട്ടറി എന്ന രീതിയിൽ ആക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് അല്ലെങ്കിൽ തുടങ്ങിയത് എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ ആക്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ വലങ്കൈ, എല്ലാ കാലത്തും വലങ്കൈയായിരുന്നു ഇ പി ജയരാജനെ ഇപ്പം മുന്നണി, അതായത് എൽ ഡി എഫ് മുന്നണി സ്ഥാനത്ത് നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്തി നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന എ കെ ബാലനെ നാലകലത്ത് പോലും അടുപ്പിക്കുന്നില്ല എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്. അങ്ങനെ ഇതിൽ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന പലർക്കെതിരെയും യഥാർത്ഥത്തിൽ വലിയ വാളുകൾ നീങ്ങിത്തുടങ്ങി എന്നുള്ളത് നമ്മളിൽ കണ്ടിട്ടുണ്ട്. അതിന്റെ ഭാഗം തന്നെയാണ് പി ശശിക്കെതിരെയും കൃത്യമായിട്ട് ഇത്തരമൊരു വിവാദങ്ങളിലേക്ക് സർക്കാരിനെയും പാർട്ടിയെയും തള്ളിവിട്ടു എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും പി ശശിക്കെതിരെ അടുത്ത് തന്നെ ഗോവിന്ദൻ മാഷിന്റെ ഈ നടപടി എന്നുള്ള വലിയ വാൾ നീങ്ങുന്നു എന്ന് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്.
അതായത് പി കെ ശശിക്കെതിരെ പാർട്ടി തലത്തിൽ നടപടി വരികയും എന്നാൽ അദ്ദേഹത്തെ കെ ടി ഡി സിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റാതിരിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് സർക്കാരും പാർട്ടിയും രണ്ട് തലത്തിലാണ്. അതായത് സാധാരണ പാർട്ടി തലത്തിൽ ഒരാൾ അച്ചടക്ക നടപടി നേരിട്ടാൽ അദ്ദേഹം വഹിക്കുന്ന എല്ലാ ഭരണഘടനാ പദവികളും രാജിവെക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം ഘടകവിരുദ്ധമായിക്കൊണ്ട് തന്നെ സി പി എമ്മിൽ നിന്ന് അദ്ദേഹം തരം താഴ്ത്തപ്പെടുകയും എന്നാൽ pinarayi vijayan അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള കെ ടി ഡി സിയുടെ ചെയർമാൻ സ്ഥാനത്ത് അദ്ദേഹം തുടരുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഇന്ന് രാവിലെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് സാർ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിനെല്ലാം കാരണം വി എസ് അച്യുതാനന്ദൻ, മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ സഖാവാണെന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം അദ്ദേഹം പിണറായി വിജയനെ പല സീനിയോറിറ്റിയും മറികടന്നുകൊണ്ടാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതും അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് kerala ത്തിലെ സി പി എം അനുഭവിക്കുന്നതെന്നും അങ്ങ് സാർ തന്നെ പറയുകയുണ്ടായത്.
ഈ ഈ ഇ പി ജയരാജനെ പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നടപടിയെടുക്കാൻ തീരുമാനിച്ച സമയത്ത് അന്ന് രക്ഷകനായി അവതരിച്ചതെന്ന് പറഞ്ഞാൽ സാക്ഷാൽ വി എസ് ആയിരുന്നു. ഇപ്പം ഈ പാർട്ടിയിലെ ഈ പിന്നെ ഒരു പ്രത്യേക ഘട്ടത്തിൽ പാർട്ടി സെക്രട്ടറി ആവേണ്ടി വന്ന സമയത്ത് ആര് പാർട്ടി സെക്രട്ടറി ആവുന്നതിനെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഇവിടെ ഏറ്റവും സീനിയറായിട്ടുള്ള പല നേതാക്കന്മാരെയും മാറ്റി നിർത്തിക്കൊണ്ടാണ് അന്ന് മന്ത്രിയായിരുന്ന, അന്ന് സഹകരണ വകുപ്പിന്റെയും വൈദ്യുതി വകുപ്പിന്റെയും ചുമതലയുണ്ടായിരുന്ന പിണറായി വിജയനെ ഒരു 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 മുന്നറിയിപ്പുമില്ലാതെ വി എസ് അച്യുതാനന്ദൻ പാർട്ടി സെക്രട്ടറിയായി പ്രഖ്യാപിക്കുന്നതൊക്കെ. അന്ന് ഏറ്റവും ഉഗ്രപ്രതാപിയായിരുന്ന വി എസ് എന്തുകൊണ്ടാണ് ഇത്ര നേതാക്കന്മാരെല്ലാം മാറ്റി നിർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കണ്ണൂർ ഘടകത്തെ പൂർണ്ണമായും വി എസിന്റെ പക്ഷത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള വലിയ ലക്ഷ്യമായിരുന്നു. പിന്നെ മാത്രമല്ല സി ഐ ടി ലോബികളെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ രണ്ട് തരത്തിലുള്ള ചില പിന്നെ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടായിരുന്നു പിണറായി വിജയനെ അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായി പ്രഖ്യാപിച്ചത്. യഥാർത്ഥത്തിൽ പിണറായി വിജയനെയും അതുപോലെ തന്നെ ഇ പി ജയരാജനെയൊക്കെ അന്ന് സംരക്ഷിച്ചു നിർത്തിയതിന്റെ ദുരന്ത ഫലമാണ് ഇന്ന് സി പി എം അനുഭവിക്കുന്നുള്ളത് നമ്മളിൽ കാണേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന്റെ എല്ലാം കാരണക്കാരൻ വി എസ് അച്യുതാനന്ദനാണ് എന്ന് പറയാനുള്ള കാരണം. അപ്പോൾ പലർക്കും ഇപ്പോ പിന്നെ വി എസ് അച്യുതാനന്ദനും പിണറായി വിജയനും ബന്ധവൈരികളായിരുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ അതിന് ശേഷം ഉണ്ടായ സംഭവമാണ്. പിന്നെ മാത്രമല്ല, കാലാകാലമായി സി പി എമ്മിൽ ആരാണോ ഒരു ഒരു നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരുന്നത് ആ നേതാവിനെതിരെ തിരിയുക എന്നുള്ളത് തന്നെയാണ്. അപ്പം നമുക്കറിയാം, ഈ എം വി രാഘവനൊക്കെ ആയിട്ടുണ്ടായിരുന്ന പാർട്ടിയൊക്കെ ഉണ്ടായിരുന്ന വിഷയത്തിൽ ഏറ്റവും വലിയ ശത്രുപക്ഷത്തുണ്ടായിരുന്ന നേതാവ് ആരായിരുന്നു വെച്ചാൽ അന്ന് ഇ പി ജയരാജനായിരുന്നു. അതേസമയം ഇ പി ജയരാജനെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നതും ഇ പി ജയരാജന് എല്ലാ തരത്തിലുമുള്ള നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാനൊക്കെ വഴിവെട്ടി കൊടുത്തതൊക്കെ എം വി രാഘവനായിരുന്നു. മാത്രമല്ല ഡിവൈഎഫ്ഐന്റെ സ്ഥാപക ദേശീയ നേതാവാക്കിയായിട്ട് തിളങ്ങിയിരുന്ന നേതാവാണ് ഈ പറയുന്ന E P Jayarajan.
E P Jayarajan
അപ്പൊ ഇ പി ജയരാജനും ഇപ്പോൾ കൺവീനർ സ്ഥാനത്ത് നിന്ന് പോയെങ്കിൽ പോലും പാർട്ടിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാത്തതിന്റെ കാരണവും ഈ പിണറായി വിജയന്റെ വലങ്കൈയായിരുന്നുവെന്നും ഈ pinarayi vijayan ഈ പാർട്ടിയിലെ എല്ലാ തരത്തിലുമുള്ള ഈ ശക്തിയിലേക്ക് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഇത്രയും നേതാക്കന്മാരുടെ പിന്തുണയുള്ള നേതാവായി അദ്ദേഹത്തെ നിലനിർത്തിയതിൽ വലിയ പങ്കാളിത്തം വഹിച്ച ആളാണ് ഇ പി ജയരാജൻ എന്നുള്ളതാണ്. ആ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പണി, ഇടനിലക്കാരൻ്റെ ഒരു ജോലി നേരത്തെ വളരെ കൃത്യമായി സത്യസന്ധമായും ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇ പിക്കെതിരെ പല വിധത്തിലുള്ള ആരോപണങ്ങളും ഒക്കെ ഉയർന്നപ്പോഴും ഇ പിയെ സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി pinarayi vijayan, അന്ന് ഉഗ്രപ്രതാപിയായ pinarayi vijayan അല്ല ഇന്നത്തെ pinarayi vijayan. ഇന്നിപ്പോ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ നേരിട്ട ഏറ്റവും വലിയ പരാജയത്തോടു കൂടി എല്ലാ ഘടകങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഈ പിണറായിയുടെ ശൈലിയുമായി ഇനി അധികകാലം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന്. പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ടത്, ഇതിൽ പിണറായി വിജയന്റെ യുഗം മാത്രമല്ല അവസാനിക്കുക. നമ്മൾ ഇന്നലത്തെ ചർച്ചയിൽ നമ്മൾ പറഞ്ഞു പിണറായി വിജയന്റെ യുഗമാണ് അവസാനിക്കുക. യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ മാത്രം യുഗമല്ല, സി പി എം എന്നുള്ള ഈ വലിയ കൊടികുത്തിയ ഈ പാർട്ടി യഥാർത്ഥത്തിൽ ഈ പൊതുജനങ്ങളിൽ നിന്നും പൂർണ്ണമായി അകന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എം ആർ അജിത് കുമാറിനെതിരെ p v anwar ഉയർത്തിയ ആരോപണങ്ങളും അല്ലെങ്കിൽ തിരിച്ചും മറിച്ചൊക്കെയുള്ള കുറേ ആരോപണങ്ങളുണ്ട്, പി ശശിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളുണ്ട്. ഇതെല്ലാം വന്ന് തറയ്ക്കുന്നത് ഈ പാർട്ടിയുടെ
നെഞ്ചത്ത് തന്നെയാണ്,
നെഞ്ചത്ത് തന്നെയാണ് എന്ന് മാത്രമല്ല, ഈ പാർട്ടിയും ജനങ്ങളും തമ്മിലുള്ള അകലം കൂടിക്കൂടി വരുന്നെന്നും ഈ പാർട്ടിയെ യഥാർത്ഥത്തിൽ ഹൃദയപക്ഷമായി കൊണ്ടു നടന്നിട്ട ആളുകൾ പോലും പാർട്ടിയിൽ നിന്നും പൂർണ്ണമായി അകന്നുകൊണ്ടിരിക്കുകയാണെന്നും ഈ പാർട്ടിയുടെ നാശത്തിലേക്കുള്ള വഴികൾ അടുത്തിരിക്കുന്ന നമ്മളിൽ കാണേണ്ടത്. ഇത് യഥാർത്ഥത്തിൽ kerala ത്തിന് ഗുണകരമാണോ എന്ന് വെച്ചാൽ അല്ല. പക്ഷേ ഇത് കാലം വരുത്തി വെക്കുന്ന ചില നിയോഗങ്ങളാണ്. അതുകൊണ്ട് ഇതിനൊക്കെ ആണിയടിക്കാൻ വേണ്ടി കാവ്യനീതിയാണ്.
കാവ്യനീതിയാണ്.
അതുകൊണ്ട് ഇതിനൊക്കെ ആണിയടിക്കാൻ വേണ്ടി ചില ആളുകൾ നിയുക്തരാവും. അങ്ങനെ ആണിയടിക്കാൻ വേണ്ടി നിയുക്തരായവരിൽ ഒരാളാണ് പി ശശി. അതുകൊണ്ട് പി ശശി തന്നെ വീണ്ടും തിരിച്ചു വന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് തിരിച്ചു വന്നത് ഇതിന്റെ അന്ത്യം കുറിക്കാൻ വേണ്ടി തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏതായാലും ഒരു കാര്യമുണ്ട്, മലപ്പുറം എസ് പി ആയിരുന്ന ശശിധരനെ ലക്ഷ്യം വെച്ചുകൊണ്ട് p v anwar Sujith ദാസിന്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തുവിടുന്നു. ഈ ഓഡിയോ സന്ദേശം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ ആദ്യ സസ്പെൻഷൻ കിട്ടുന്നത് സുജിത്ത് I P എസിന് തന്നെയാണ്. തുടർന്ന് ആ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിട്ടുള്ള M R Ajith Kumar A D G പിക്കെതിരെയുള്ള ആരോപണങ്ങളും ശക്തമായി തന്നെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. A D G P Ajith കുമാറിനെതിരെ അന്വേഷണം വരുമോ, അദ്ദേഹത്തെ മാറ്റുമോ തലസ്ഥാനത്ത് നിന്ന് എന്നൊക്കെ വരും മണിക്കൂറുകളിലെ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഏതൊക്കെയാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, പിണറായി വിജയനെതിരെ സി പി എമ്മിനകത്ത് ശക്തമായ ഒരു ഗ്രൂപ്പ് ഉയർന്നു വന്നിട്ടുണ്ട്. അത് സി പി എമ്മിന്റെ അപജയത്തെ മാറ്റി സി പി എമ്മിനെ പുതിയ പ്രതാപത്തിലേക്ക് തിരികെ എത്തിക്കുമോ എന്ന് മാത്രമേ ഇനി നമ്മൾക്ക് കാത്തിരുന്ന് കാണേണ്ടതുള്ളൂ. നന്ദി, നമസ്കാരം.